Vocabulary ചലഞ്ചാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദ്യമായി welcome ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്ന എപ്പോഴും പറയുന്ന ചില വാക്കുകളാണ് ബോൽന. ബോൽന പറയുക, ബോൽന പറയുക. അതിനെ തന്നെ ഒരു വാക്കുകൂടി കഹ്ന. കഹ്ന എന്താണ് നിങ്ങൾ പറയുന്നത്? ആപ് ക്യാ കഹ് രഹേ ഹേ, ആപ് ക്യാ കഹ്തേ ഹേ. അപ്പൊ കഹ്ന എന്നതും ബോൽന എന്നതും എപ്പോഴും പറയുന്ന ഒന്നാണ്. ആപ് ക്യാ കഹ്തേ ഹേ ജനാബ്, മേ യേ കഹ്താ ഹും, ഇതാണ് ഞാൻ പറയുന്നത് പറയും. ഓക്കെ, പോവുക, ജാന, ജാവോ ബായി ജാവോ, ജാവോ എന്ന് പറയും. ജാന പോവുക, ജാന പോവുക. അപ്പൊ നമ്മൾ മൂന്നെണ്ണം പഠിച്ചു. ഒന്ന് കഹ്ന, മറ്റൊന്ന് ബോൽന, ബോൽ രഹാഹും, ബോൽ രഹീഹും, ബോൽത്തീഹും എന്നൊക്കെ പറയാനും കഹ്തേ ഹേ എന്നിങ്ങനെ പറയാനും. ഓക്കെ, അതേപോലെ ജാന ആന, ആപ് കഹാൻ ജാ രേ ഭായ് സാബ്, കഹാൻ ജാ രേ, കഹാൻ ജാ രഹേ ഹേ, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? മേ മാർക്കറ്റ് ജാ രഹാ ഹും, മേ മാർക്കറ്റ് ജാ രഹാ ഹും. ഓക്കെ, അതുപോലെ തന്നെ ആപ് കഹാൻ സേ ആ രേ, ആപ് കഹാൻ സേ ആ രേ, നിങ്ങൾ എവിടുന്നാ വരുന്നത്? നിങ്ങൾ കഹാൻ സേ ആ രഹേ ഹേ, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്? അപ്പൊ ജാന ആന. ഓക്കെ, അവസാനമായിട്ട് നമ്മൾ എപ്പോഴും പറയുന്ന വേറൊരു വേർഡാണ് പൂച്ന. പൂച്ന എന്ന് പറഞ്ഞാൽ ചോദിക്കുക, ചോദിക്കുക. നമ്മൾ आप क्या पूछते हैं, आप क्या सवाल है आपका, उर्दू में सवाल है, मैं ये पूछना चाहता हूँ, मैं आपसे ये पूछना चाहता हूँ, നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പൂച്ന ചാഹ്താ ഹും, ലേഡീസ് പറയുമ്പോൾ मैं पूछना चाहती हूँ, आप क्या चाहती हैं, पूछने को क्या चाहती हैं, एक सवाल पूछना है. സവാൽ ചോദ്യം, ഏക് സവാൽ പൂച്ന ഹെ, ഒരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. പൂച്ച് രഹേ ഹെ, ക്യാ പൂച്ന. ഓക്കെ, അപ്പൊ നമ്മൾ പൂച്ന ചോദിക്കുക. പിന്നെ അവിടെ ഒരു കാര്യം കൂടി, ജവാബ് ദേന എന്ന് പറയാം. നമ്മൾ ജവാബ് ദേന, वो पूछ रहे हैं, वो जवाब दे रहे हैं. क्या जवाब है आपको, क्या जवाब है आपका पास, എന്താ നിങ്ങളടുത്തുള്ള മറുപടി? मैं ये पूछना चाहता हूँ, क्या जवाब है. അപ്പോൾ അതുകൂടി നമ്മൾ പഠിക്കുക. ഇങ്ങനെ ഹിന്ദിക്കാർ അവരുടെ നിത്യജീവിതത്തിൽ യൂസ് ചെയ്യുന്ന ഇത്തരം വാക്കുകൾ പഠിക്കുവാൻ നിങ്ങൾ Hindi Uni മറക്കാതെ ഫോളോ ചെയ്യുക. ധന്യവാദം.